മുൻ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കാസർഗോഡ് ജില്ലയിൽ ഇപ്പോൾ യെല്ലോ അലേർട്ടാണ് നിലനിൽക്കുന്നത്. പക്ഷേ ഇന്നലെ അർദ്ധരാത്രിയും അതുപോലെ തന്നെ ഇന്ന് പുലർച്ചെയുമായി പെയ്ത കനത്ത മഴ കാസർഗോഡിന്റെ ജനജീവിതത്തെ തന്നെ സാരമായി ബാധിച്ചു എന്ന് തന്നെ നമ്മൾക്ക് പറയേണ്ടി വരും. ജില്ലയിലെ പ്രധാനപ്പെട്ട നദികളൊക്കെ തന്നെ കരകവിഞ്ഞൊഴുകുന്ന ഒരു അവസ്ഥയുണ്ട്. കാര്യങ്കോട് പുഴയാവട്ടെ, മധുവാഹിനി പുഴയാവട്ടെ, ചന്ദ്രഗിരി പുഴയാവട്ടെ, ഇതൊക്കെ തന്നെ കരകവിഞ്ഞ് താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളുടെ ജീവിതം തന്നെ വലിയ ദുരിതത്തിലേക്കാക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെയാണ് ഇത്തരത്തിൽ മധുവാഹിനി പുഴ കരകവിഞ്ഞൊഴുകുന്ന ഒരു അവസ്ഥയുണ്ടാവുന്നത്. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഏറെ പ്രസിദ്ധമായ മധൂർ ക്ഷേത്രത്തിൽ അകത്ത് വരെ ഇത്രയും അരയ്ക്കൊപ്പം വെള്ളം ഉണ്ടാവുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആളുകളും അവിടുത്തെ പൂജയും കാര്യങ്ങളും ഒക്കെ തന്നെ ഒരു പരിധിവരെയൊക്കെ തടസ്സപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ചെർക്കളയ്ക്കും ബേവിഞ്ചയ്ക്കും ഇടയിലായിട്ട് ദേശീയപാതയുടെ പണി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലം സ്ഥലത്ത് സുരക്ഷാ ഭിത്തി തകർന്നു വീണ് ഒരു വലിയൊരു അപകടം ഉണ്ടായിട്ടുണ്ട്. മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അവിടെ വാഹനങ്ങൾക്ക്, വലിയ വാഹനങ്ങൾക്കൊക്കെ തന്നെ നിയന്ത്രണം ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് വലിയൊരു അപകടമാണ് കുറ്റിക്കോലിൽ സംഭവിച്ചത്. കാഞ്ഞങ്ങാട് നിന്ന് പുത്തൂരിലേക്ക് സഞ്ചരിക്കുകയായിരുന്ന രണ്ടുപേർ സഞ്ചരിക്കുകയായിരുന്ന കാർ പുഴയിലേക്ക് മറിഞ്ഞ് വലിയൊരു അപകടമുണ്ടായി. ഒരു ചപ്പാത്ത് വഴിയായിരുന്നു ഇവർ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അറുന്നൂറ് മീറ്ററോളം പുഴയിലൂടെ സഞ്ചരിച്ചു, പുഴയിലൂടെ ഒഴുക്കിനൊപ്പം കാറ് സഞ്ചരിച്ചു എന്ന് പറയുമ്പോഴാണ് ആ അപകടത്തിന്റെ അത്രയും ആ ഒരു ഗുരുതരാവസ്ഥ, ആ ഒരു പ്രതിസ അവർക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധിയുടെ വ്യാപ്തി നമ്മൾക്ക് മനസ്സിലാവുക. കടൽ ഏത് സമയം പ്രക്ഷുബ്ധമാവാനുള്ളൊരു സാധ്യതയുണ്ട്. മുൻ ദിവസങ്ങളിൽ ഉപ്പളയിലും അതുപോലെ തന്നെ കുമ്പളയിലുമൊക്കെ തന്നെ കടൽ ചെറിയ തോതിലെങ്കിലും കടലേറ്റത്തിനുള്ള ഒരു കടലേറ്റം ഉണ്ടാവുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികളും ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കാസർഗോഡിന്റെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളിലൊക്കെ ഇപ്പോൾ സീസണാണ്. അതുകൊണ്ട് തന്നെ ഒട്ടേറെ സഞ്ചാരികൾ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്.